ഹലോ ഫ്രണ്ട്സ്, പുതിയ വീട്ടിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഞാനിന്ന് രാഗീൻ്റെ സേമിയുണ്ട്, അതിൻ്റെ ഉപ്മാവിൻ്റെ റെസിപ്പി വന്നിട്ടോ. അപ്പോൾ ഇതിങ്ങനെ കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ഞാൻ ആദ്യം ഇതൊന്ന് കുറച്ച് എണ്ണ ഒഴിച്ചിട്ട് കുറച്ച് ഒരു കാ ടീസ്പൂൺ എണ്ണ ഒഴിച്ചതൊന്ന് ഒന്ന് വറുത്തെടുത്തിട്ടുണ്ട് കേട്ടോ, കണ്ടില്ലേ. എന്നിട്ട് അതിന് ശേഷം നമുക്കതൊന്ന് ഉപ്മാവാക്കി എടുക്കണം. അപ്പോൾ നല്ല രസമായിട്ട് ഇതിൻ്റെ ഉപ്മാവ്. അധികം വെള്ളം അധികം വെള്ളം കൂടാൻ പാടില്ല. അതിനകത്ത് ഞാൻ ചെറിയ കഷ്ണം സവാള, പിന്നെ കുഞ്ഞു കഷ്ണം ഇഞ്ചി, അതേപോലെ ഒരു പച്ചമുളക്, പിന്നെ ക്യാരറ്റ് ഇട്ടു. എന്നിട്ട് അതുണ്ടാക്കാനായിട്ടൊരു ചട്ടി വെച്ചിട്ടുണ്ട്. അതിലേക്ക് ഞാൻ രണ്ട് സ്പൂൺ എണ്ണ ഒഴിക്കുന്നുണ്ട് കേട്ടോ. എണ്ണ ചൂടായി വന്നതിന് ശേഷം അതിലേക്ക് നമുക്ക് കടുക് ഇട്ട് കൊടുക്കുക. അതേപോലെ സാധാരണ പോലെ തന്നെ, സാധാരണ ഉപ്പുമാവ് ഉണ്ടാക്കുമ്പോൾ തന്നെ. പിന്നെ ഉഴുന്ന് ഇഷ്ടമാണെങ്കിൽ ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കുക കേട്ടോ. കടുക് പൊട്ടിയാകുമ്പോൾ ഉഴുന്നും കൂടെ ഇട്ട് കൊടുക്കുക. നല്ല രസമാട്ടോ. പിന്നെ വെയിറ്റ് ലോസൊക്കെ ചെയ്യാൻ ആഗ്രഹിക്കുന്ന ആൾക്കാരുണ്ടെങ്കിൽ രാവിലെ അരി ഭക്ഷണം ഒഴിവാക്കിയിട്ട് ഇത് കഴിക്കാൻ നല്ലതാട്ടോ. അതിൻ്റെ ഉപ്പുമാവിനെക്കാട്ടും ഒന്നും കൂടെ ടേസ്റ്റ് എനിക്ക് തോന്നുന്നത് പുട്ടാട്ടോ. ചെറുതായിട്ടൊന്ന് ഉപ്പിട്ട് നനച്ച് കൊടുക്കുക. എന്നിട്ടൊന്ന് രണ്ട് മിനിറ്റ് അടച്ച് വെച്ചതിന് ശേഷം പിന്നെ ഉപ്പ് ഉപ്പുമാവ് ഉണ്ടാക്കുക കേട്ടോ. അല്ല, പുട്ടുണ്ടാക്കുക. അപ്പോൾ ഈ വെജിറ്റബിൾ ഇങ്ങനെ വാടി വന്നിട്ടുണ്ട്. പിന്നെ അതിലേക്ക് നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കണം കേട്ടോ. അധികം വെള്ളം നമ്മൾ സാധാരണ റവേൻ്റെ ഉപ്പുമാവിന് ഒഴിക്കുമ്പോഴത്തെ അത്ര വെള്ളം വേണ്ട. ആവശ്യത്തിന് ഉപ്പും കൂടെ ഇട്ട് കൊടുത്തിട്ട് പിന്നെ നന്നായിട്ടൊന്ന് തിളച്ച് വരുന്നത്. ആ തിളച്ച് വന്നതിന് ശേഷം നമുക്കതിലേക്ക് ഇട്ട് കൊടുത്തിട്ടൊന്ന് അട ഇളക്കിയിട്ടൊന്ന് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കണം. എന്നിട്ടൊന്ന് അടച്ച് നന്നായിട്ട് അടച്ച് വെച്ചിട്ട് സിമ്പിൾ പെട്ടെന്ന് വെന്ത് കിട്ടും കേട്ടോ. പെട്ടെന്ന് അധികം വേവൊന്നും ഇല്ലാത്ത സാധനമാണ്. കണ്ടില്ലേ, വെള്ളം ഇങ്ങനെ അതിനൊപ്പം പരന്ന് കിടന്നാൽ മതി കേട്ടോ. കൂടുതലായിട്ട് വെള്ളം വേണ്ട. ഞാൻ കുറച്ച് വെള്ളം കൂടിയ ശേഷം ഞാൻ കുറച്ച് ഒഴി ഒഴിവാക്കി കേട്ടോ. എന്നിട്ട് അത് നന്നായിട്ടൊന്ന് അമർത്തി വെച്ചിട്ട് മൂടി വെച്ചെടുക്കാം കേട്ടോ.
ചിക്കനൊന്നുമില്ല.
കണ്ടില്ലേ, റെഡി ആയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ചെയ്ത് വെക്കാം. ചെറുതായിട്ടൊന്ന് ഒട്ടി പോയിട്ടുണ്ട് കേട്ടോ. ഒന്ന് തണുത്തതിന് ശേഷം ശരിയാവും. അപ്പോൾ നല്ല ടേസ്റ്റുമാണ്. അതേപോലെ തന്നെ എന്താ പറയുക, നല്ല ഹെൽത്തിയാണ് കേട്ടോ. എണ്ണയൊക്കെ കുറച്ച് എണ്ണയൊക്കെ കുറച്ചെടുക്കണം നല്ലതാണ്.
മൂടിപ്പ എന്താക്കാനാ സ്ഥലത്താ നിക്കുന്നേ?
എല്ലാവരും ചെയ്ത് നോക്കുക. അപ്പോൾ എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യുക കേട്ടോ. അതേപോലെ സബ്സ്ക്രൈബ് ചെയ്യുന്ന ചെയ്യണം കേട്ടോ.
അന്ന് നിങ്ങൾ ശ്രദ്ധിച്ചൊന്ന് ഇരിക്ക്. നിങ്ങൾ ശ്രദ്ധിച്ച് കണ്ടല്ലോ അന്നേ.
പിന്നെ അതേപോലെ നമ്മൾ നിങ്ങൾക്ക് വീഡിയോ ഇഷ്ടപ്പെട്ടാൽ മറ്റുള്ളവർക്കൊന്ന് ഷെയർ കൊടുക്കണം. അപ്പോൾ ഇനി ഇൻഷാ അല്ലാഹ് നല്ലൊരു വീഡിയോ ആയിട്ട് വരുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.